പെരിങ്ങോം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വയലാർ അനുസ്മരണവും മലയാള ഭാഷാ വാരാചരണവും സംഘടിപ്പിച്ചു. This news is brought by
Anoop Gold, Main Road, Cherupuzha.
Peringome Government Higher Secondary സ്കൂളിൽ വയലാർ അനുസ്മരണവും മലയാള ഭാഷാ വാരാചരണവും സംഘടിപ്പിച്ചു. പെരിങ്ങോം പോലീസ് സബ് ഇൻസ്പെക്ടർ ദാമോദരൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം ഷജീർ ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. മുൻ പയ്യന്നൂർ എഇഒയും പ്രഭാഷകനുമായ ജ്യോതി ബാസു വയലാർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
എല്ലാവരും കരയുന്നുണ്ട്. കരയുന്നവരൊക്കെ തന്നെ നോക്കിയിട്ടാണ് കരയുന്നത്. അപ്പോഴും കുട്ടിയുടെ മനസ്സിൽ കുട്ടിയുടെ കളിപ്പമ്പരം നഷ്ടപ്പെട്ട വേദനയാണ്. അച്ഛന്റെ വിയോഗം കുട്ടിയുടെ മനസ്സിന് അത്ര അലട്ടാനുള്ള പ്രായമായിരുന്നില്ല. ആ കുട്ടിയുടെ കരച്ചിൽ തനിക്ക് നഷ്ടപ്പെട്ട കളിപ്പമ്പരത്തെ കുറിച്ച് ഓർത്തായിരുന്നു. പക്ഷെ തനിക്ക് നഷ്ടപ്പെട്ടത് തന്റെ എല്ലാമായ അച്ഛനാണെന്ന് കാലങ്ങൾക്ക് ശേഷമാണ് കുട്ടി അറിയുന്നത്. ഈ ഒരു കവിത വയലാർ എഴുതാൻ കാരണം മൂന്നാമത്തെ വയസ്സിൽ അച്ഛൻ നഷ്ടപ്പെട്ട വ്യക്തിയാണ് നമ്മുടെ വയലാർ തിരുമുൽപ്പാട് എന്ന പേരിൽ അറിയപ്പെടുന്ന കവി. മൂന്നാമത്തെ വയസ്സിൽ അച്ഛൻ മരിച്ചപ്പോൾ അദ്ദേഹം കഴിയുന്നത് അന്ന് മരുമക്കത്തായമാണ്, അമ്മാവന്റെ കൂടെയാണ്. അമ്മാവന്റെ വീട്ടിലാണ് കുട്ടിയുള്ളത്. അദ്ദേഹം അച്ഛന്റെ വീട്ടിലേക്ക് അച്ഛന്റെ മരണം അറിഞ്ഞ് അങ്ങോട്ട് പോവുകയാണ്. അവിടെ പോയപ്പോൾ കണ്ടത് അച്ഛന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത് ചടങ്ങുകൾ നടക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ സ്ഥാനത്ത് ഞാനും നിങ്ങളുമായിരുന്നു. ആ അച്ഛനെ അവസാനമായി കാണാൻ വയലാറിന് സാധിച്ചിട്ടില്ല. കാരണം അങ്ങനെയൊന്നും പറയാനുള്ള അധികാരമോ അവകാശമോ അച്ഛന്റെ ഭാര്യയായ വയലാറിന്റെ അമ്മയ്ക്ക് അവകാശമില്ല.
SPC Community Police Officer K M Sreejith സ്വാഗതം പറഞ്ഞു. School PTA President Rama Sanilkumar, Mother PTA President Shani, Senior Assistant K Satheesan Master, Staff Secretary Yukesh Kumar, SPC Drill Inspector Baiju എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. SPC junior cadet Rithunanda നന്ദി പറഞ്ഞു. 86 SPC കേഡറ്റുകളും അധ്യാപകരും പോലീസുകാരും PTA പ്രതിനിധികളും പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി തന്നെ മലയാള ഭാഷാ സെമിനാർ മധുരം മലയാളം പരിപാടിയും സംഘടിപ്പിച്ചു. വിഷയത്തിൽ അഞ്ച് കുട്ടികൾ പ്രബന്ധാവതരണം നടത്തി ചർച്ചയിൽ പങ്കെടുത്തു.
മാതൃഭാഷയിലൂടെയാണ്. അതിനാൽ അതിൽ അനുരാഗം, സ്നേഹം, ആത്മബന്ധം എന്നിവ ഒളിഞ്ഞിരിക്കുന്നു. മാതൃഭാഷയിലൂടെ നാം ചിന്തിക്കുന്നു, സ്വപ്നം കാണുന്നു, ലോകത്തെ മനസ്സിലാക്കുന്നു.
ലഭിക്കുന്നത് മാതൃഭാഷയുടെ ഉപയോഗം കുറയാൻ കാരണമാകുന്നു. സമൂഹത്തിൽ ഇംഗ്ലീഷിനും മറ്റു വിദേശ ഭാഷകൾക്കും ലഭിക്കുന്ന
മലയാളം സംസാരിക്കുക, പാടുക, എഴുതുക, ഇതെല്ലാം ഭാഷയോടുള്ള സത്യമായ സ്നേഹത്തിന്റെ പ്രകടനങ്ങളാണ്.
തുടർന്ന് കേരള ഗാനങ്ങൾ കോർത്തിണക്കിയ നൃത്തശില്പവും അരങ്ങേറി.
നിരകളാടും ഒരു ഹരിത ചാരുതീരം.
പുഴയോര കളമേളം, കവിത പാടും തീരം, കായലലകൾ തുള്ളും തണുവലിയുമീരക്കാറ്റിൻ ഇടഞ്ഞാറിൻ.
10-ാം ക്ലാസ്സിലെ അഖിനന്ദ് വരച്ച വയലാറിന്റെ ചിത്രവും ചടങ്ങിൽ വെച്ച് പ്രകാശനം ചെയ്തു. വയലാറിന്റെ കവിതകളും ചലച്ചിത്ര ഗാനങ്ങളും ഉൾപ്പെടെ കുട്ടികളും അധ്യാപകരും പോലീസുകാരും വ്യത്യസ്തങ്ങളായ ഗാനങ്ങളും കവിതകളും അവതരിപ്പിച്ചത് പരിപാടിയെ ശ്രദ്ധേയമാക്കി.
സുഭഗേ സുഭഗേ, നാമിരുവരുമീ സുരഭി സരസിൽ വിരിഞ്ഞു.
ഹയർ സെക്കൻഡറി അധ്യാപകൻ സുരേഷ് മാസ്റ്റർ ഹിന്ദുസ്ഥാനിയിൽ ഫ്ലൂട്ട് വായിച്ചു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ ഭാഗമായിട്ടാണ് സ്കൂളിൽ ഇത്തരം വ്യത്യസ്തമായൊരു സാംസ്കാരിക സദസ്സ് സംഘടിപ്പിച്ചത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.